അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, ഒരു വിശ്വാസിയുടെ ദൈനംദിന ജീവിതത്തിലെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ നിർവഹിക്കേണ്ടുന്ന പ്രാർത്ഥനകളും ദിക്റുകളുമാണ് കഴിഞ്ഞ ഏതാനും ദർസുകളിലായി നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഇനി നാം പഠിക്കാൻ പോകുന്നത് പ്രത്യേക സന്ദർഭങ്ങളൊന്നും പറയാതെ തന്നെ നമ്മുടെ പ്രാർത്ഥനകളിലും മറ്റും ഉണ്ടായിരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ചില പ്രാർത്ഥനകൾ അത് പഠിക്കുവാനാണ് നാം ഉദ്ദേശിക്കുന്നത്. ഈ പ്രാർത്ഥനകൾ പരിശുദ്ധ ഖുർആനിലും സ്വഹീഹായ ഹദീസുകളിലും നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം നാം പഠനവിധേയമാക്കുന്നത് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള പ്രാർത്ഥനകൾ പഠിക്കുക എന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ വ്യത്യസ്ത അധ്യായങ്ങളിൽ ധാരാളം പ്രാർത്ഥനകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് പൊരുളുകളും അർത്ഥങ്ങളും ഇഹപര ഗുണങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള പ്രാർത്ഥനകളാണ് നാം ആദ്യമായി പഠനവിധേയമാക്കുന്നത്. അതിലൊന്നാമത്തെ പ്രാർത്ഥന ഒന്നാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയിൽ തന്നെ കാണാം. സൂറത്തു അൽ ഫാത്തിഹയിൽ ഒന്നാമത്തെ അധ്യായം, അതിലാണ് ഒന്നാമത്തെ പ്രാർത്ഥന വരുന്നത്. ഈ പ്രാർത്ഥനയാണ് ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്വമേറിയ പ്രാർത്ഥന. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ അധ്യായം ഏതാണ്? സൂറത്തു അൽ ഫാത്തിഹയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ അധ്യായം സൂറത്തു അൽ ഫാത്തിഹയാണ്. 7 വചനങ്ങളുള്ള സൂറത്തുൽ ഫാത്തിഹയിലെ ഏകദേശം 3 വചനങ്ങൾ, 3 ആയത്തുകൾ പ്രാർത്ഥനയാണ്. മാത്രമല്ല, മറ്റു പ്രാർത്ഥനകളൊക്കെ ഐച്ഛികമാണ്. മറ്റു പ്രാർത്ഥനകൾ ഐച്ഛികമാണ്. സൂറത്തുൽ ഫാത്തിഹയിലെ ഈ പ്രാർത്ഥന വാജിബാണ്, നിർബന്ധമാണ്, ഫർളാണ്. അതും ഒരു ദിവസം തന്നെ 17 തവണ. ഇത്രയധികം ആവർത്തിക്കുന്ന മറ്റൊരു പ്രാർത്ഥനയില്ല.
നിർബന്ധമായും ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹു ആവശ്യപ്പെട്ടിട്ടുള്ള പ്രാർത്ഥനകളിലാണ് ഇത് ഉൾപ്പെടുന്നത്. കാരണം ഒരു ദിവസം 17 റക്അത്ത് നാം നമസ്കരിക്കൽ നിർബന്ധമാണ്. 5 വഖ്ത് നമസ്കാരം 17 റക്അത്താണ്. ഓരോ റക്അത്തിലും ഫാത്തിഹ നിർബന്ധമാണ്. ആ സമയത്തൊക്കെ നാം ഈ പ്രാർത്ഥന നിർവഹിക്കുന്നുണ്ട്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഇതാണ് ആ പ്രാർത്ഥന. അപ്പോൾ ഈ പ്രാർത്ഥന 17 തവണ നിർബന്ധമായി. പിന്നെ ഫർള് നമസ്കാരത്തിന് ശേഷവും മുമ്പുമൊക്കെ നമ്മൾ നിർവഹിക്കുന്ന സുന്നത്ത് നമസ്കാരങ്ങൾ, പതിവായി നിർവഹിക്കുന്ന റവാത്തിബ് സുന്നത്തുകൾ, തഹിയ്യത്ത് നമസ്കാരം, ഖിയാമുല്ലൈൽ നമസ്കാരം, മറ്റു ഒരുപാട് സുന്നത്തുകൾ, ഇതിലൊക്കെ ആവർത്തിക്കുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു ദുആ എന്നുള്ള നിലക്ക് ആവർത്തിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ് സൂറത്തുൽ ഫാത്തിഹയിലെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. കാരണം ഈ പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന കണ്ടന്റിൻ്റെ വലിപ്പമാണ് ഈ പ്രാർത്ഥനയെ മഹത്വമുള്ളതാക്കി തീർക്കുന്നത്. നമുക്ക് ഈ പ്രാർത്ഥനയിലൂടെ ഒന്ന് സഞ്ചരിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ഇഹ്ദിന, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് ശരിയായ വഴി, ഹിദായത്തിൻ്റെ വഴി കാണിച്ചു തരണമേ. ഇഹ്ദിന, ഇവിടെ ഇഹ്ദിന എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറഞ്ഞു അല്ലിംന, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണമേ. കാരണം ഹിദായത്ത് രണ്ട് നിലക്കുണ്ട്. ഒന്ന്, സത്യവും അസത്യവും വേർതിരിച്ച് കാണാൻ കഴിയുക, അതാണ് ഒന്നാമത്തെ ഹിദായത്ത്. ഏതാണ് ശരിയായ വഴിയെന്നറിയാതിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണേന്ന് പറഞ്ഞാൽ നീ ഞങ്ങൾക്ക് ശരിയായ റൂട്ട് കാണിച്ചു തരണമേ എന്നാണ് അർത്ഥം. ഏതാണ് ശരിയായ വഴി അത് കാണിക്കണമേ, ഇഹ്ദിന. രണ്ടാമത്തത്, ആ ശരിയായ വഴി കണ്ടാൽ മാത്രം പോരാ, മറിച്ച് അത് സ്വീകരിക്കാനുള്ള തൗഫീഖും ഉണ്ടാകണേ. അത് സ്വീകരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാകണേ, അതാണ് രണ്ടാമത്തത്. കാരണം ഹക്കാണ് എന്നറിയാം, പക്ഷെ അത് സ്വീകരിക്കാൻ മനസ്സ് വന്നിട്ടില്ലെങ്കിലോ അത് ഹിദായത്തല്ല. അതിനാണ് ഹിദായത്ത് തൗഫീഖ് എന്ന് പറയുന്നത്. ആദ്യത്തത് ഹിദായത്ത് ഇർഷാദാണ്, ഇർഷാദിൻ്റെ ഹിദായത്താണ്, നേർവഴി കാണിക്കപ്പെടലാണ്. രണ്ടാമത്തത് ഹിദായത്തു തൗഫീഖാണ്, ആ കണ്ട വഴി സ്വീകരിക്കാനുള്ള ഒരു ഹൃദയവിശാലത ലഭിക്കണമേ, അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, ആ വഴി കണ്ടെത്തി അത് ഫോളോ ചെയ്താലും പോരാ, പിന്നെയോ സബ്ബിത്ന, അതിൽ ഉറപ്പിച്ച് നിർത്തണേ മരണം വരെ. കാരണം പലരും ഹിദായത്തിൻ്റെ വഴിയിലേക്ക് വന്ന് പിന്നെ തെറ്റിപ്പോകും. അതാണ് റബ്ബനാ ലാ തുസിഗു ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, നീ ഞങ്ങളെ ഹിദായത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ തെറ്റിച്ച് കളയല്ലേ റബ്ബേ. അതുവാ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഹിദായത്ത് സ്വീകരിച്ചാൽ മാത്രം പോരാ, പിന്നെയോ അതിൽ ഇസ്തിഖാമത്ത് ഉണ്ടാവണം, നിലയുറപ്പിക്കാൻ കഴിയണം.
നാലാമത്തത് വസിദ്ന, ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണമേ. കാരണം ഹിദായത്ത് എന്നുള്ളത് നമുക്കൊരു ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്നതല്ല. മരിക്കുന്നത് വരെ ഓരോ വിഷയത്തിലും ആ ഇൽമ കിട്ടിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു പറഞ്ഞത് വഖുർ റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവേ നീ എനിക്ക് ഇൽമ വർദ്ധിപ്പിക്കണമേ. കാരണം ഓരോ ഇൽമിലും ഹിദായത്തുണ്ട്, ഓരോ അറിവിലും ഹിദായത്തുണ്ട്. അതുകൊണ്ട് ഇഹ്ദിന എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ശരിയായ വഴി കാണിക്കണമേ, ആ വഴി സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകണമേ, ആ വഴിയിൽ ഉറച്ചു നിൽക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമേ, അതിൽ നീ ഞങ്ങൾക്ക് വർധനവ് നൽകിക്കൊണ്ടേയിരിക്കണമേ. അതുകൊണ്ടാണ് ഇത് നിരന്തരം മരിക്കുന്നത് വരെ ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഇഹ്ദിന, അള്ളാഹുവേ ഈ നിലക്ക് നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണമേ. ഏതിലേക്കാണ് നൽകേണ്ടത്? അസ്സിറാത്തൽ മുസ്തഖീം. സിറാത്ത് എന്ന് പറഞ്ഞാൽ വഴി, മുസ്തഖീം എന്ന് പറഞ്ഞാൽ നേരായ വഴി. മുസ്തഖീം എന്ന് പറഞ്ഞാൽ നേരെ ചൊവ്വ, ലാ ഇഅ്വിജാജ ഫീ എന്നാണ്. അതിൽ വളവുകളോ തിരിവുകളോ ഇല്ല, നേരായ വഴി. ഏതാണ് ഈ നേരായ വഴി? ഇസ്ലാമാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. ഒന്ന്, അതിനുള്ള തെളിവ് സൂറത്തുൽ അൻആമിലെ 153-ലുണ്ട്. വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇതാകുന്നു എൻ്റെ നേരായ മാർഗം. വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ, എൻ്റെ നേരായ മാർഗം ഇതാകുന്നു ഇസ്ലാം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഫത്തബിഊ, നിങ്ങൾ അതിനെ പിൻപറ്റണം. വലാ തത്തബിഉ സുബുല, മറ്റു മാർഗങ്ങളെ നിങ്ങൾ ഒരിക്കലും പിൻപറ്റരുത്. അത് തെറ്റായ വഴികളാണ്, വളവുള്ള വഴികളാണ്, അങ്ങോട്ട് പോവരുത്. ഫതഫറഖ ബികും അൻ സബീലി, ശരിയായ വഴിയിൽ നിന്ന് അത് നിങ്ങളെ തെറ്റിച്ചു കളയും. അപ്പോൾ സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ ഇടത്തോട്ടും വലത്തോട്ടും ചായ്ഞ്ഞു പോകാതെ നേർക്ക് നേരെ പോവലാണ്. അത് ഇസ്ലാമാണ്. അതാണ് വ അന്ന ഹാദാ എന്ന് പറഞ്ഞത്, അഥവാ ഇസ്ലാം സിറാത്തി മുസ്തഖീമ, അതാകുന്നു എൻ്റെ നേരായ മാർഗം. അപ്പോൾ ഞങ്ങളെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നയിക്കണമേ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലേക്ക്, അതിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് അള്ളാഹുവേ നീ ഞങ്ങളെ നയിക്കണമേ, നീ ഞങ്ങളെ ഇസ്ലാമിൽ ഉറപ്പിച്ചു നിർത്തണമേ എന്നാണ് അതിൻ്റെ ഒരർത്ഥം. രണ്ടാമത്തത് സിറാത്തുൽ മുസ്തഖീം ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. അത് ഖുർആനാകുന്നു. പരിശുദ്ധ ഖുർആൻ സിറാത്തുൽ മുസ്തഖീമാണ്. എന്താണ് അതിനുള്ള തെളിവ്? ഒന്ന്, സൂറത്തുൽ ഇസ്രായിലെ 9-ാമത്തെ ആയത്ത്, ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം. നിശ്ചയമായും ഈ ഖുർആൻ ഏറ്റവും നേരായതിലേക്ക് വഴി നടത്തുന്നു. അതാണ് സിറാത്തുൽ മുസ്തഖീമാണ്, അഖ്വമാണ്, ഏറ്റവും നേരെ നിൽക്കുന്നതാണ്, ഏറ്റവും നേരായ മാർഗം അത് ഖുർആനിലാണുള്ളത്. അതേപോലെ തന്നെ സൂറത്തുൽ മാഇദ 15-16, ഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ വ കിതാബും മുബീൻ. നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നൊരു പ്രകാശവും വ്യക്തമായ ഒരു ഗ്രന്ഥവും വന്നിരിക്കുന്നു. യഹ്ദി ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു സലാം. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിക്കുന്ന ആളുകളെ അള്ളാഹു ആ ഖുർആനിലൂടെ സമാധാനത്തിൻ്റെ വഴികളിലേക്ക് നയിക്കുന്നു. വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂരി ബിഇദ്നിഹി. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം ഖുർആനിലൂടെ അന്ധകാരങ്ങളിൽ നിന്ന് മനുഷ്യനെ അള്ളാഹു പ്രകാശത്തിലേക്ക് നയിക്കുന്നു. വയഹ്ദീഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം. സിറാത്തുൽ മുസ്തഖീമിലേക്ക് അള്ളാഹു ഖുർആനിലൂടെ ജനങ്ങളെ നയിക്കുന്നു. അപ്പോൾ സിറാത്തുൽ മുസ്തഖീം എന്നുള്ളത് ഖുർആനാണ്. കാരണം ഖുർആനാണ് ഇസ്ലാം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നയിക്കണേ എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെ പഠിതാക്കളാക്കണേ, ഖുർആനിനെ മനസ്സിലാക്കുന്നവരാക്കണേ, ഖുർആൻ പാരായണം ചെയ്യുന്നവരാക്കണേ, ആ ഖുർആനിൻ്റെ കണ്ടന്റ് ഉൾക്കൊള്ളുന്നവരാക്കണേ, ഖുർആനിൻ്റെ നിയമങ്ങളെ തെറ്റിച്ച് മറ്റു വഴികളിലേക്ക് പോകുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ എന്നാണ് പറയുന്നത്. അപ്പോൾ സിറാത്തുൽ മുസ്തഖീം ഖുർആനാണ്. മൂന്ന്, സിറാത്തുൽ മുസ്തഖീം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതിനുള്ള തെളിവ് പരിശുദ്ധ ഖുർആനിൽ എമ്പാടുമുണ്ട്. അതിലൊന്ന് സൂറത്തു ശൂറയിൽ കാണാം. വ ഇന്നക ലതഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം. താങ്കൾ സിറാത്തുൽ മുസ്തഖീമിലേക്കാണ് ജനങ്ങളെ നയിക്കുന്നത്. സിറാത്തില്ലാഹില്ലദീ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും ഏതൊരു റബ്ബിന് ഉള്ളതാണോ ആ അള്ളാഹുവിൻ്റെ സിറാത്ത്, ആ അള്ളാഹുവിൻ്റെ മാർഗം സിറാത്തുൽ മുസ്തഖീം. ആ സിറാത്തുൽ മുസ്തഖീമിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ്റെ ചര്യകൾ, പ്രവാചകൻ്റെ സുന്നത്താണ് സിറാത്തുൽ മുസ്തഖീം. അതുകൊണ്ട് തന്നെ തഫ്സീറുകളിൽ നമുക്ക് സിറാത്തുൽ മുസ്തഖീം എന്താണ് എന്നുള്ളത് വ്യത്യസ്ത സ്വഹാബികളിൽ നിന്ന്, വ്യത്യസ്ത താബിഈങ്ങളിൽ നിന്ന്, വ്യത്യസ്ത മുഫസ്സിറുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇസ്ലാം സിറാത്തുൽ മുസ്തഖീമാണ്, ഖുർആൻ സിറാത്തുൽ മുസ്തഖീമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ, സുന്നത്തുകൾ സിറാത്തുൽ മുസ്തഖീമാണ്. അതുകൊണ്ട് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ നിന്റെ മാർഗത്തിലേക്ക്, ഖുർആനിൻ്റെ മാർഗത്തിലേക്ക്, പ്രവാചകൻ്റെ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ നയിക്കണമേ എന്നാണ്. ഇഹ്ദിന അസ്സിറാത്തുൽ മുസ്തഖീം. ശേഷം ആ സിറാത്തുൽ മുസ്തഖീമിനെ വിശദീകരിക്കാൻ അള്ളാഹു അടിമകളോട് പറയാണ്, നിങ്ങൾ തന്നെ പറയും. എന്താണ്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, സിറാത്തല്ലദീന അൻഅംത അലൈഹിം. അള്ളാഹുവേ, ആ ഒരു സിറാത്ത് എന്ന് പറഞ്ഞാൽ അല്ലദീന അൻഅംത അലൈഹിം, നീ ആരുടെ മേലാണോ അനുഗ്രഹം ചൊരിഞ്ഞത്, നിന്റെ നിഅമത്ത് കിട്ടിയത് ആർക്കാണോ അവരുടെ വഴി. ആണ് സിറാത്തല്ലദീന അൻഅംത, നീ അനുഗ്രഹിച്ചിരിക്കുന്നു, അലൈഹിം, അവരുടെ മേൽ. അതാരാണ് അള്ളാഹു അനുഗ്രഹിച്ചത്? സൂറത്തുൻ നിസായിലെ 68 മുതൽ 70 വരെയുള്ള ആയത്തുകളിൽ അതിന് തെളിവുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലഹദൈനാഹും സിറാത്തൻ മുസ്തഖീമ, നാം അവരെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നയിക്കുന്നതാണ്. വമൻ യുതിഇല്ലാഹ വർ റസൂല, ആരാണോ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നത്, ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അവർ അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂടെയായിരിക്കും. ആരൊക്കെയാണവർ? മിനൻ നബിയീന, നബിമാർ, വസുദ്ദീഖീൻ, സിദ്ദീഖുകൾ, വശുഹദാ, ശുഹദാക്കൾ, വസ്സാലിഹീൻ, സാലിഹീങ്ങൾ, വഹസുന ഉലൈക റഫീഖ, അവർ എത്ര നല്ല കൂട്ടുകാരാണ്. ദാലിക്കൽ ഫദ്ലു മിനല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നുള്ള ഫളുലാണ്. വകഫാ ബില്ലാഹി അലീമ, അള്ളാഹു എല്ലാം അറിയുന്നവനാകുന്നു, എല്ലാം അറിയുന്നവനായി അള്ളാഹു മതിയായവനാകുന്നു. അപ്പോൾ അമ്പിയാക്കളുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ, സ്വാലിഹീങ്ങളുടെ മാർഗമാണ് അള്ളാഹു അനുഗ്രഹിച്ചവരുടെ മാർഗം. കാരണം അള്ളാഹു പറയുന്നത് ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അള്ളാഹു അവരെയാണ് അനുഗ്രഹിച്ചത്. അമ്പിയാക്കളെ, സിദ്ദീഖീങ്ങളെ, ശുഹദാക്കളെ, സ്വാലിഹീങ്ങളെ. അമ്പിയാക്കളുടെ വഴികളിൽ അടിയുറച്ചു നിന്നവരാണ് സിദ്ദീഖുകൾ, അതിൻ്റെ മാർഗത്തിൽ ജീവൻ ത്യജിച്ചവരാണ് ശുഹദാക്കൾ, ആ മാർഗത്തിൽ നല്ലവരായി ജീവിച്ചവരാണ് സ്വാലിഹീങ്ങൾ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സിദ്ദീഖാണ്, Umar bin Khattab, Usman bin Affan, Ali bin Abi Talib റളിയല്ലാഹു അൻഹും അവരൊക്കെ ശുഹദാക്കളാണ്. ബാക്കി വരുന്ന സ്വഹാബികളൊക്കെ സാലിഹീങ്ങളാണ്. അവരെ പിൻപറ്റുക. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه. മുഹാജിറുകളും അൻസാറുകളുമാകുന്ന ആദ്യകാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബത്ത്, പിന്നീട് നല്ല നിലക്ക് അവരെ പിൻപറ്റിയ താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, അള്ളാഹു അവരെയും അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ നബിയുടെ വഴിയാണ്, സ്വഹാബത്തിന്റെ വഴിയാണ്, താബിഈങ്ങളുടെ വഴിയാണ്, തബഉ താബിഈങ്ങളുടെ വഴിയാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മൻഹജാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അതുകൊണ്ടാണ് എൻ്റെ ഉമ്മത്ത് 73 കക്ഷികളായി പിരിയും, അതിൽ 72 നരകത്തിലാണ്, ഒരു വിഭാഗം മാത്രമേ സിറാത്തുൽ മുസ്തഖീമിലുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതാരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു ചര്യയിലാണോ ഉള്ളത് അതേ ചര്യയിൽ നിലകൊള്ളുന്നവരാണ് സിറാത്തുൽ മുസ്തഖീമിലുള്ളത്, അവരാണ് സ്വർഗത്തിൻ്റെ ആളുകൾ. ബാക്കിയുള്ളവരൊക്കെ ഇടത്തോട്ടോ വലത്തോട്ടോ തെറ്റിപ്പോയവരാണ്, സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് തെറ്റിപ്പോയവരാണ്. അതുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഈ ആശയങ്ങൾ കടന്നു വരണം. വീണ്ടും പറയുന്നു, ഗൈരിൽ മഗ്ദൂബി അലൈഹിം, ആരുടെ മേലാണോ നിന്റെ കോപമുണ്ടായിട്ടുള്ളത്, കോപിക്കപ്പെട്ടിട്ടുള്ളത്, അവരുടെ വഴിയിലല്ല. ഇത് ക്ലിയറാക്കാണ്. അള്ളാഹുവിന് ക്ലിയറാകാഞ്ഞിട്ടാണോ? അല്ല, നമ്മെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, നമ്മെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. കാരണം ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത ഖൈർ എന്നതാണ് എന്ന് മാത്രം പറയുകയല്ല, ഷർ എന്നതാണെന്ന് കൂടി പറയും. ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ചില ആളുകൾ അതിൽ നിന്ന് തെറ്റായൊരു മൻഹജ്, അതിൽ നിന്ന് മാറി തെറ്റായൊരു മൻഹജ് കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ ന്യായപ്രകാരം നിങ്ങൾ പ്രബോധനം ചെയ്യുമ്പോൾ ഖൈറ് പറഞ്ഞോളൂ, ഷർറ് താനെ ഇല്ലാതാവുന്നതാണ്. തെറ്റാണത്.
മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ജനങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിനോട് ഖൈറിനെ കുറിച്ച് ചോദിക്കും, ഞാൻ ഷർറിനെ കുറിച്ചാണ് ചോദിക്കാറുള്ളത്. എന്തിനാണത്? എനിക്കതിൽ നിന്ന് വിട്ടു നിൽക്കാനാണ്. ഷെറിനെ കുറിച്ച് അറിയാതെ ഒരാൾക്ക് എങ്ങനെയാണ് അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റുക? ഖൈറ് മാത്രം അറിഞ്ഞാൽ പോരാ, ഇന്നത് ഷെറാണെന്നറിഞ്ഞാലേ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ കാണാം, വഅ്മുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുൻകർ. നിങ്ങൾ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കുകയും വേണം. നന്മ മാത്രം കൽപ്പിച്ചാൽ പോരാ. വേറെ ചില ആളുകൾ പറഞ്ഞു തിന്മയെ മാത്രം വിലക്കിയാൽ മതി, നല്ലത് പറയണ്ട. ഇത് രണ്ടുമല്ല, നല്ലതിന്നതാണ്, ചീത്ത ഇന്നതാണ്. ഇതിങ്ങനെ വേർതിരിക്കണം. അതിനാണ് ഫുർഖാൻ എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വബയ്യിനാത്തിൻ മിനൽ ഹുദ, ഖുർആൻ ഹുദയാണെന്ന് പറഞ്ഞ് നിർത്തിയില്ല. പിന്നെ വൽ ഫുർഖാൻ, ഫുർഖാനാണ്. പരിശുദ്ധ ഖുർആൻ ഹുദയാണ്, പരിശുദ്ധ ഖുർആൻ ഫുർഖാനാണ്. എന്താണ് ഫുർഖാൻ എന്ന് പറഞ്ഞാൽ? ഇതാണ് ശരിയായ റൂട്ട്, ഇത് തെറ്റായ റൂട്ടാണ് എന്നിങ്ങനെ ക്ലിയർ ചെയ്യും. ഈ ഒരു ക്ലാരിറ്റി ആദർശത്തിൽ വേണം. ആദർശത്തിൽ ക്ലാരിറ്റി ഇല്ലെങ്കിൽ വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു അനുഗ്രഹിച്ചവരുടെ മാർഗം എന്ന് പറഞ്ഞാൽ പോരെ, പോരാ, മറിച്ച് ഏതല്ല എന്നുകൂടി നമുക്ക് ബോധ്യം ഉണ്ടാവണം. അതാണ് ഗൈരിൽ മഗ്ദൂബി അലൈഹിം. ആരുടെ മേലാണോ അള്ളാഹുവേ നിന്റെ കോപം, നിന്റെ ഗളബ് ഉണ്ടായിട്ടുള്ളത്, അവരുടെ മാർഗത്തിലല്ല. ആരാണ് ഈ ഗളബ്? അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയരായവർ. സ്വഹീഹായ ഹദീസുകളിലും സഹാബത്തിന്റെ റിവായത്തുകളിലും സ്ഥിരപ്പെട്ടു വന്നത് ഹുമുൽ യഹൂദ്, യഹൂദന്മാരാണ്. ഖുർആനിൽ ധാരാളം സ്ഥലത്ത് അവരെക്കുറിച്ച് പറഞ്ഞത് വബാഉ ബിഗദബിൻ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് കോപം ഏറ്റുവാങ്ങിയവരാണവർ. വബാഉ ബിഗദബിൻ അലാ ഗദബ്. മറ്റൊരിടത്ത് സൂറത്തുൽ ബഖറയിൽ കാണാം, ദേഷ്യത്തിൻ്റെ മേൽ ദേഷ്യം, കോപത്തിൻ്റെ മേൽ കോപം അള്ളാഹുവിൽ നിന്ന് നേടിയെടുത്തവരാണ് യഹൂദന്മാർ. അതിനുള്ള ഏറ്റവും വലിയ കാരണം ഒന്ന് അവരുടെ ഗുലുവാണ്, അങ്ങേയറ്റത്തെ മതത്തിലുള്ള ശിദ്ദത്ത്, കാഠിന്യം, പരുക്കന സ്വഭാവം, സ്വഭാവത്തിലെ പരുഷത, അമ്പിയാക്കളെയും നീതി കൊണ്ട് കൽപ്പിക്കുന്നവരെയും കൊന്നുകളഞ്ഞ അവസ്ഥ. പ്രവാചകന്മാരെ വരെ പ്രവാചകന്മാരാണെന്നറിഞ്ഞിട്ട് കൊന്നവരാണ് യഹൂദന്മാർ. പ്രവാചകനാണ് എന്നറിഞ്ഞുകൊണ്ട് കൊല്ലുമായിരുന്നു അവർ. നീതി പറയുന്നവരെ ഇഷ്ടമില്ല, ഹക്ക് പറയുന്നവരെ ഇഷ്ടമേയില്ല യഹൂദന്മാർ, കൊന്നുകളഞ്ഞിരുന്നു. അതാണ് ഗൈരിൽ മഗ്ദൂബി അലൈഹിം. മഹാനായ അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് ഗൈരി സിറാത്തിൽ മഗ്ദൂബി അലൈഹിം, അള്ളാഹുവേ നിന്റെ കോപത്തിന് വിധേയമാക്കപ്പെട്ടവരുടെ മാർഗമല്ല. അല്ലദീന ഫസദത് ഇറാദത്തുഹും, അവരുടെ നിയ്യത്ത് തന്നെ ഫസാദായിപ്പോയി. ഇൽമുണ്ട് പക്ഷെ നിയ്യത്ത് ഫസാദായി. ഫഅലിമുൽ ഹഖ്ഖ വഅദലു അൻ, സത്യമറിയാം എന്നിട്ട് അതിൽ നിന്ന് തെറ്റിപ്പോയവരാണ്. വേദത്തിലൊക്കെ നല്ല അറിവാണ്, പക്ഷേ അതിൽ നിന്ന് തെറ്റിപ്പോയവരാണ്. അലിമുൽ ഹഖ് വഅദലു അൻ, സത്യമറിയാം, അതിൽ നിന്ന് വിട്ടുപോയവരാണ്. മുഹമ്മദ് നബിയെക്കുറിച്ച് അവർക്കുള്ള അറിവിനെക്കുറിച്ച് അള്ളാഹു പറയുന്നത്, ചരിത്രകാരന്മാർ പറയുന്നതല്ല, അള്ളാഹു പറയുകയാണ്, അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. സ്വന്തം മക്കളെ ഉമ്മയും വാപ്പയും തിരിച്ചറിയുന്നത് പോലെ മുഹമ്മദ് നബി റസൂലാണെന്ന് അവർക്കറിയാം. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ എത്ര ശ്രമങ്ങൾ നടത്തി. അതാണ് അത്തരമൊരു ടീമിൻ്റെ മാർഗത്തിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുത്. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, ഇൽമുണ്ടായിട്ടും അത് പ്രവർത്തിക്കാത്തവർക്ക് യഹൂദന്മാരുടെ ശുബ്ഹത്തുണ്ട്, അതുപോലെ ആവരുത് മുസ്ലിമീങ്ങൾ. അവർ ഇൽമനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ്. പിന്നീട് പറയുന്നത് വലദ്ദാല്ലീൻ, അള്ളാഹുവേ വഴിപിഴച്ചവരുടെ മാർഗവുമല്ല. ആരാണ് ഈ വഴിപിഴച്ചവർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുമുൻ നസാറ, നസാറാക്കളാണ്. എന്താ അവരെക്കുറിച്ച് ഇങ്ങനെ പറയാൻ കാരണം? അവരുടെ മേൽ അള്ളാഹുവിൻ്റെ കോപമില്ലാഞ്ഞിട്ടാണോ? അല്ല, ഒരാളിൽ മുന്തി നിൽക്കുന്ന സിഫത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാൽ തത്വത്തിൽ എല്ലാവരും ഒന്ന് തന്നെയാണ്. എന്നാൽ ചില ആളുകൾക്ക് ചില സിഫാത്തുകളുണ്ട്, ആ സിഫാത്തുകളാണ് എടുത്തു പറയുക. അതിൽ നസാറാക്കളുടെ സിഫാത്ത് വഴിപിഴച്ചവരാണ് എന്ന് പറഞ്ഞാൽ ഒന്നിനും തെളിവ് നോക്കൂല, ആരെങ്കിലും എന്തെങ്കിലും പറയും അതൊക്കെ വിശ്വസിക്കും. അതിനാണ് ഖുറാഫാത്ത് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതുകൊണ്ടാണ് അവരോട് പറഞ്ഞത്. അവർ പറഞ്ഞു ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ മകനാണെന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ മകനാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം. ദൈവം എന്ന് പറഞ്ഞാൽ ട്രിനിറ്റിയാണ്, the holy Trinity എന്ന് പേരിട്ടുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, അഥവാ അള്ളാഹുവും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ഈസാ നബിയും കൂടിയതാണ് ദൈവം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വലാ തഖൂലു, നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയരുത്. സാലിസു സലാസ, അള്ളാഹു മൂന്നിലൊന്നാണെന്ന് പറയരുത് നിങ്ങൾ, അത് തെറ്റാണ്. ഈസാ നബി അള്ളാഹുവിൻ്റെ മകനാണെന്ന് നിങ്ങൾ പറയരുത്. ഈസാ നബിയുടെ ഉമ്മയെ നിങ്ങൾ ആരാധിക്കരുത്. യഹൂദന്മാർ പറഞ്ഞു ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം വ്യഭിചാരത്തിലൂടെ ഉണ്ടായ പുത്രനാണ്. അതാണ് അവർ ഗുലുവാണ്. ക്രിസ്ത്യാനികൾ യാതൊരു ന്യായവുമില്ലാതെ തെളിവില്ലാതെ അവർ പറഞ്ഞു എന്നാ പിന്നെ അള്ളാഹുവിൻ്റെ മോനാണ്. രണ്ടും തെറ്റായിരുന്നു, രണ്ടു കൂട്ടരും പറഞ്ഞത് തെറ്റാണ്. അതിന് ഇടയിലാണ് ഇസ്ലാം പറഞ്ഞത് അള്ളാഹുവിൻ്റെ മകനല്ല, വ്യഭിചാരപുത്രനുമല്ല, മറിച്ച് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കലിമത്താണ്. അൽഖാഹ ഇലാ മറിയം വറൂഹും മിൻ, മറിയമിലേക്ക് അള്ളാഹു ഇട്ടുകൊടുത്ത കുൻ എന്ന കലിമത്താണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കൽ കൊടുത്തയച്ച റൂഹാണ്. ആ റൂഹിനെ ഊതിയപ്പോൾ ഉണ്ടായി. കുൻ ഫയക്കൂൻ, കുൻ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി, ആ കലിമത്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അതുകൊണ്ട് അള്ളാഹു വേദക്കാരോട് പറഞ്ഞു, യാ അഹ്ലൽ കിതാബ് ലാ തഗ്ലൂ ഫീ ദീനിക്കും, മതത്തിൽ അതിരുകവിയല്ലേ, ഗൈറൽ ഹഖ്, ഒരു ന്യായവുമില്ലാതെ, വലാ തത്തബിഉ അഹ്വാഅ ഖൗമിൻ, ഒരു ജനവിഭാഗത്തിൻ്റെ തന്നിഷ്ടങ്ങളുടെ പിന്നാലെ നിങ്ങൾ പോവരുത്. ഖദ് ളല്ലൂ മിൻ ഖബ്ൽ, അവർ ഓൾറെഡി പിഴച്ചവരാണ്.
വ അദല്ലു കസീറ, ധാരാളം ആളുകളെ വഴി പിഴപ്പിച്ചവരാണ്. വദല്ലു അൻ സവാഇസ് സബീൽ, സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന്, ശരിയായ വഴിയിൽ നിന്ന് തെറ്റിപ്പോയവരാണ്. കാരണം ആരെങ്കിലും എന്തെങ്കിലും അഹ്വ, അതാണ് ഹവ, ആരെങ്കിലും മനസ്സിൽ തോന്നിയൊക്കെ പറയും, അതൊക്കെ വിശ്വസിക്കുക. ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കടുത്ത ശത്രുക്കൾ ഉണ്ടാക്കിയ ആദർശമാണ് ഈസാ നബിയുടെ പേരിൽ അവർ മതമായി കൊണ്ടുനടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈസാ നബിയുടെ ആദർശത്തെ തകർക്കാൻ വേണ്ടി യഹൂദന്മാർ കൊണ്ടുവന്ന ഒരു ആശയമാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. കാരണം ദൈവപുത്രവാദം എന്നുള്ളത് യഹൂദന്മാരാദ്യം പറഞ്ഞിട്ടുണ്ട്. വഖാലത്തിൽ യഹൂദു ഉസൈറുൻ ഇബ്നുല്ലാഹ് വഖാലത്തിൻ നസാറൽ മസീഹു ഇബ്നുല്ലാഹ്. ഉസൈർ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മകനാണെന്ന് യഹൂദന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിന് മക്കളുണ്ടെന്ന വാദം യഹൂദന്മാർ നേരത്തെ പറഞ്ഞു വെച്ചതാണ്. വഴിപിഴച്ച അവരുടെ വാദത്തിന് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്ന് പോലും പരിശോധിക്കാതെ ആ വാദം സ്വീകരിക്കുകയാണ് പിന്നീട് ഇവരും ചെയ്തിട്ടുള്ളത്. അതാണ് വലദ്ദാലീൻ, നിങ്ങൾ വഴിപിഴച്ചവരിൽ പെട്ടുപോകരുത്. ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതൊക്കെ കേട്ട് വിശ്വസിച്ച് നടക്കാൻ മുസ്ലിങ്ങൾക്ക് പാടില്ല. മറിച്ച് നമ്മുടെ മതം ബുനിയ അല ദലീൽ, തെളിവുകളുടെ മേലാണ് ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടത്. മിനൽ ഖുർആനി വസ്സുന്ന, ഖുർആനെന്നും സുന്നത്തെന്നുള്ള തെളിവിൻ്റെ മേലാണ് ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടത്. അവരിങ്ങനെ പറഞ്ഞു ഇവരങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഇസ്ലാമിന് ഒരു പ്രസക്തിയേ ഇല്ല. അള്ളാഹുവിൽ നിന്നുള്ള വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടത്. അതാണ് സിറാത്തുൽ മുസ്തഖീം. അതിൽ നിന്ന് തെറ്റിപ്പോകുമ്പോഴാണ് പ്രമാണങ്ങളെ കൈയൊഴിയുകയും നാട്ടുനടപ്പുകളും നാട്ടാചാരങ്ങളും പൂർവികരുടെ ആചാരങ്ങളും കേട്ടുകേൾവികളും ജൽപ്പനങ്ങളും സങ്കല്പങ്ങളും സ്വപ്നകഥകളും തോന്നലുകളും അതിൻ്റെ പിന്നാലെ പോകുമ്പോഴാണ് ശരിയായ റൂട്ടിൽ നിന്ന് തെറ്റിപ്പോകുന്നത്. ഇതൊരിക്കലും ഉണ്ടാവരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളോട് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ സൂറത്ത് ഫാത്തിഹയിൽ ദുആ ചെയ്യുന്ന ഈ ദുആ അത് മനസ്സ് തട്ടി ദുആ ചെയ്യണം. നമ്മൾ വെറുതെ ഒരു ചടങ്ങ് എന്നുള്ള നിലക്കല്ല. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക വലാ തത്ഗൗ. അള്ളാഹു കൽപ്പിച്ചതുപോലെ ഇസ്തിഖാമത്തോടു കൂടി നിലകൊള്ളണം. അതാണ് കമാ ഉമിർത്ത, അള്ളാഹു പറഞ്ഞതുപോലെ നിലകൊള്ളണം, മറ്റുള്ളവർക്ക് ചെവി കൊടുക്കരുത്. അതേ സമയത്ത് വലാ തത്ഗൗ, അതിൽ അതിര് കവിയാനും പാടില്ല. നോക്കൂ നിങ്ങൾ, കൃത്യമാണ്, മുത്തവസ്സിത്താണ്. കൂടരുത്, കുറയരുത്. അള്ളാഹ് കൽപ്പിച്ചതുപോലെ ചെയ്യണം, എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് പോവാനും പാടില്ല. ഫസ്തഖിം കമാ ഉമിർത് വമൻ താബ മഅക വലാ തത്ഗൗ. നബിയെ, താങ്കളും താങ്കളിൽ വിശ്വസിച്ച മുസ്ലിമീങ്ങളും അള്ളാഹു പറഞ്ഞതുപോലെ ചെയ്യുക, അതിനേക്കാൾ കൂട്ടാതിരിക്കുക. ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് അബൂ സലമത്ത് ഇബ്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ചോദിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ ഖിയാമുല്ലൈൽ നമസ്കരിക്കാൻ എഴുന്നേറ്റാൽ പ്രാരംഭ പ്രാർത്ഥനയിൽ എന്തായിരുന്നു ചൊല്ലിയിരുന്നത്? അവർ പഠിക്കാൻ വേണ്ടി ചോദിച്ചതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് നമസ്കരിക്കാൻ വേണ്ടി നിന്നാൽ പ്രാർത്ഥിക്കും രാത്രിയിൽ, അല്ലാഹുമ്മ റബ്ബ ജിബ്രായീല വമീകാഈല വഇസ്രാഫീൽ ഫാത്തിറ السماوات والഅർദ് ആലിമൽ ഗൈബി വശഹാദ അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ ഇഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖ്ഖി ബിഇദ്നിക് ഇന്നക തഹ്ദീ മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, മീകായിലിൻ്റെ, ഇസ്രാഫീലിൻ്റെ അലൈഹിമുസ്സലാത്തു വസ്സലാം അവരുടെ റബ്ബായ രക്ഷിതാവായ അള്ളാഹുവേ, ആകാശഭൂമികളുടെ സ്രഷ്ടാവേ, ദൃശ്യവും അദൃശ്യവും അറിയുന്നവനെ, മനുഷ്യർ ഭിന്നിച്ച വിഷയങ്ങളിൽ ഖിയാമത്ത് നാളിൽ നീയാണല്ലോ തീർപ്പ് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവേ, മനുഷ്യർ ഒരുപാട് വിഷയത്തിൽ ഭിന്നതയിലാണ്. അതുകൊണ്ട് ഇഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖ്ഖി ബിഇദ്നിക്, നിന്റെ അനുമതി പ്രകാരം ജനങ്ങൾ ഭിന്നിച്ച വിഷയത്തിൽ ശരിയായ റൂട്ട് കാണിച്ചു തരണമേ. ഇത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. കാരണം വ്യത്യസ്തങ്ങളായ മതങ്ങൾ വേറെ, അത് പോകട്ടെ, ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകൾക്കിടയിൽ തന്നെ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ എത്രയെത്ര വിഭാഗങ്ങളും മനഹജികളും ഗ്രൂപ്പുകളുമാണ്. ഓരോരുത്തരും രാവും പകലും വ്യത്യാസമുള്ള വാദങ്ങൾ പറയുമ്പോൾ ഇതിലേതാണ് ശരി എന്നുള്ളത് അറിയേണ്ടതില്ലേ? അതിന് പഠിക്കണം, പ്രാർത്ഥിക്കണം. പടച്ച റബ്ബിനോട് മനസ്സ് തട്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ് അള്ളാഹു. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദഅ. ഈ ദുആയെക്കുറിച്ച് പറയുന്നിടത്ത് ചില പണ്ഡിതന്മാർ സൂചിപ്പിച്ചത്, വിഷമസന്ധിയിൽ അകപ്പെട്ടവനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കുന്നതാണ്, മറയില്ലാതെ സ്വീകരിക്കും. മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷമെന്ന് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയോ ശാരീരിക പ്രതിസന്ധിയോ ഒന്നുമല്ല, സിറാത്തുൽ മുസ്തഖീം എവിടെ എന്ന അന്വേഷണമാണ്. സ്വർഗത്തിലേക്കുള്ള വഴി ഏതാണ്? ആളുകൾ പലതും പറയുന്നു. ഇതിലേത് വഴിയിലൂടെ പോയാലാണ് എനിക്ക് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുക എന്നത് മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖില്ലാതെ ഈ ശരിയായ റൂട്ടിലെത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ ദുആ ചെയ്തത്. ഇന്നക തഹ്ദീമൻ തശാഉ ഇലാ സിറാത്തിൽ മുസ്തഖീം. പടച്ച റബ്ബേ, നീ ഉദ്ദേശിക്കുന്നവരെയാണ് നീ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നയിക്കുന്നത്, അക്കൂട്ടത്തിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തണേ റബ്ബേ എന്ന് ആ മശീഅത്ത് പൂർണ്ണമായും റബ്ബിൻ്റെ കയ്യിലാണ്, അവൻ തീരുമാനിച്ചാലേ രക്ഷയുള്ളൂ എന്ന ആത്മാർത്ഥമായ ആ ഒരു അറിവിൽ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹയിലെ പ്രഥമ അധ്യായത്തിലെ പ്രഥമ പ്രാർത്ഥന വിശ്വാസികളുടെ ജീവിതത്തിലെ ഏറ്റവും മഹനീയമായ പ്രാർത്ഥനയാണ്. അതിൻ്റെ പൊരുൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നാം പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.